ആ കോലാഹലങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ ജനശ്രദ്ധ പറ്റുകയും അധികാരികളുടെ ശ്രദ്ധ പറ്റുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ അന്വേഷണം ഇങ്ങനെയല്ല വേണ്ടത്, ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ഇവിടുന്ന് കുവൈറ്റിലേക്ക് പുറപ്പെട്ട ആരോഗ്യമന്ത്രിയോട് പോയി ചന്ദ്രനിൽ നമ്മളെ ചന്ദ്രയാൻ ഇറങ്ങി അവിടെ പരീക്ഷ നടത്തി എന്നാണ്. അത്രയും പരീക്ഷ നടത്തിയുള്ള ആൾക്കാർ ലോറി എവിടെയാണ് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ പരിപാടി നടത്തി വേറെ പരിപാടിക്ക് പോയി. അതായത് എന്തിനാ ഈ പട്ടാൾക്കാർ വന്നത്? ആ 10-40 പട്ടാൾക്കാർ വന്നത് എന്തിനാ?
സാർ, ഈ മൊട്ട അരുണിനെ, ഇത് പത്രപ്രവർത്തകനാണ് അദ്ദേഹത്തെ മൊട്ട അരുണെന്നും പറയാൻ പാടില്ല, ഒരു സീനിയർ പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണം എന്നിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ഷിരൂരിലെ കേസുമായി ബന്ധപ്പെട്ട് സാറിന് എന്താ പറയാനുള്ളത്?
അതായത് അരുൺകുമാർ എന്ന് പറയുന്നത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ചീഫാണ്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള കോലാഹലങ്ങൾ ചെറുതൊന്നുമല്ല. ആ കോലാഹലങ്ങൾ ചെറുതൊന്നുമല്ല എന്ന് പറയുമ്പം ആ കോലാഹലങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ ജനശ്രദ്ധ പറ്റുകയും അധികാരികളുടെ ശ്രദ്ധ പറ്റുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പം ഷിരൂരിലെടുക്കാം. ഷിരൂരിൽ എന്താണ് നടന്നത്? ഷിരൂരിൽ ആദ്യം ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അവിടേക്ക്. ഒരു വെറും തെരച്ചിൽ മാത്രമാണ് അവിടെ നടന്നത്. അവിടെ വലിയ മണ്ണിടിച്ചിലാണ് നടന്നിരിക്കുന്നത്. വലിയ തോതിൽ പ്രളയം മാതിരി ആ തെങ്ങിൻ്റെ ഉയരത്തിൽ ആ മല ഇടിഞ്ഞിട്ട് ഏകദേശം 1/4 കിലോമീറ്റർ ദൂരം കഴിഞ്ഞ ഈ 16-ാം തീയതി, ജൂലൈ 16-ാം തീയതി ഒഴുകി വരികയാണ് ചെയ്തത്, കുതിച്ചു വരികയാണ്.
അതെ അതെ,
ആ മണ്ണുണ്ട്, കല്ലുണ്ട്, ചളിയുണ്ട്, മരങ്ങളുണ്ട്, ഇതെല്ലാം കൂടെ മല ഇടിഞ്ഞിട്ട് ഒരുമിച്ച് വരികയാണ്.
മല ഇടിഞ്ഞു വന്നു.
ഈ ഇതിലാണ് നമ്മളെ അർജുൻ പെട്ടത്.
അതെ,
കോഴിക്കോട് കണ്ണാടിക്കാരനായ, കോഴിക്കോടുകാരനായ, ഞാനും കോഴിക്കോടുകാരനാണ്. അപ്പം സിൻസിയറായ ആളാണ് അയാൾ എന്നുള്ളത് നമ്മളവിടെ നാട്ടിലെല്ലാവർക്കും അറിയാം. അയാൾ എല്ലാവർക്കും പ്രിയപ്പെട്ട 10-30 വയസ്സുള്ളൊരു പയ്യനാണ്. അപ്പം ഒരു കുട്ടിയുണ്ട്, ഭാര്യയുണ്ട്, അമ്മയുണ്ട്, സിസ്റ്ററുണ്ട്, നല്ലൊരു കുടുംബം.
അമ്മയുണ്ട്.
അമ്മേനെ പറയുന്ന ഒരു വാചകമുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞാനും മോനും ഫ്രണ്ട്സാണ്, ഞാനും ഭാര്യയും ഫ്രണ്ട്സാണ്, അവൻ്റെ മനസ്സെനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സംഭാഷണത്തിൽ അവർ പറഞ്ഞൊരു കാര്യം പ്രത്യേകിച്ചുണ്ട്.
അവൻ്റെ മനസ്സ് എനിക്കറിയാം, എൻ്റെ മനസ്സ് എനിക്കറിയാം.
എന്തിനാ ഈ പട്ടാൾക്കാർ വന്നത്? ആ 10-40 പട്ടാൾക്കാർ വന്നത് എന്തിനാ? ആരും ഉണ്ടായിരുന്നില്ല, അവർ എന്താ എക്യുപ്മെന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ പോയി മണ്ണിടിഞ്ഞ് ഈ ലോറി കാണാനില്ല. ലോറി എന്ന് പറഞ്ഞാൽ വലിയ ലോറിയാണ്. ആ ലോറി കാണാനില്ല എന്ന് പറഞ്ഞാൽ തന്നെ എത്രയോ ഭീകരമായ സ്ഥിതിയിലാണ് മണ്ണിടിഞ്ഞ് കിടക്കുന്നത്. അപ്പം മണ്ണ് 1/4 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്നു, പിന്നെ പുഴയിലും കിടക്കുന്നു.
അതെ
ഒരേ സമയത്ത് ഇവിടെ ഓപ്പറേഷൻ നടക്കണം.
അതെ,
ഓപ്പറേഷൻ നടക്കണം എന്ന് പറഞ്ഞാൽ ഈ സോളാർ സിസ്റ്റം ഉപയോഗിക്കണം, സോറി സാറ്റലൈറ്റ് സിസ്റ്റം ഉപയോഗിക്കണം, അതേപോലെ സോണാർ സിസ്റ്റം ഉപയോഗിക്കണം, റഡാർ ഉപയോഗിക്കണം, മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിക്കണം.
റഡാർ.
അങ്ങനെ എല്ലാ തരത്തിലും ഒരേപോലെ പ്രവർത്തിച്ച് ഈ ലോറി എവിടെയാണ് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഫസ്റ്റ് ഡേ തന്നെ ചെയ്യേണ്ടിയിരുന്നത്.
അതെ അതെ,
പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ഒരു വേഗമായിട്ടുള്ള ഒരു സംഭവം, ഒരു മണ്ണ് മാന്തി കൊണ്ടുവരുന്ന കുറച്ച് JCB, അത് അതുകൊണ്ട് എന്താണ് ഇത്രയും മണ്ണ് മാന്തണമെങ്കിൽ എത്ര ദിവസം എടുക്കും?
ഒരു മണ്ണ് മാന്തി എടുത്തു മാത്രം.
ഓൺ the spot അന്ന് ഈ കാര്യം നടത്താത്ത സമയത്താണ് അരുൺ, അതായത് അരുൺകുമാർ എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിന്റെ ആള് വരുന്നത്. അയാൾ മണ്ണിൻ്റെ അടിയിൽ ഈ ഭാഗത്തുണ്ടാകുമെന്ന് റഡാർ, അവർ കൊണ്ടുവന്ന റഡാർ, ആര് ഗവൺമെന്റ് അന്വേഷണ ഈ ഗവൺമെന്റ് കൊണ്ടുവന്ന റഡാറിലാണ് ഒരു സ്ഥലത്ത് ഉണ്ടെന്ന് പറയുന്നത്.
അതെ അതെ
അപ്പം ബഹളമായി. അത് എങ്ങനെയെങ്കിലും അയാൾ ഫൈറ്റ് ചെയ്യുന്ന, പോലീസിനോട് ഒരു ഫൈറ്റ് ചെയ്യുന്ന രംഗമുണ്ട്, അത് നോക്കാം അത്.
How far we should go? Where is your SP, sir? Tell him he told me that he will brief us. Where is he? Where is the SP? Where is the SP?
കണ്ടല്ലോ, അയാൾ പോലീസിനോട് ഫൈറ്റ് ചെയ്യാണ്. പോലീസിനോട് ഫൈറ്റ് ചെയ്യുന്ന എന്തിനാണ്? SP-നോടാ സംസാരി തട്ടിക്കയറുകയാണ്. എന്തിനാ തട്ടിക്കയറുന്നത്? ഇവിടെ അന്വേഷണം ഇങ്ങനെയല്ല വേണ്ടത്, ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ഇങ്ങനെ ബഹളം വെച്ചത് കൊണ്ടാണ് ജനശ്രദ്ധ ആകർഷിക്കുകയും പത്രദൃശ്യമാധ്യമങ്ങളിൽ വലിയ വാർത്തയാവുകയും ചെയ്തതോട് കൂടിയിട്ടാണ് ഡൽഹിയിൽ നിന്ന് അതായത് പട്ടാളം വരുന്നത്. പട്ടാളം ഏഴാമത്തെ ദിവസം എന്ന് നോക്കണം.
അതെ അതെ അതെ
എന്നിട്ടും അപ്പൊ ഒരു പത്രപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ആരാ?
സർ,
വെറും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ആളെ മാത്രമാണ്. ഞാൻ അങ്ങനെയല്ല, ഞാൻ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു പത്രപ്രവർത്തകനാണ്.
അതെ
അതുകൊണ്ടാണ് ലാവ്ലിൻ കേസ് അടക്കം ഞാൻ ഫൈറ്റ് ചെയ്തത്, കവിയൂർ കേസിന് കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്തത്, അതേപോലെ ഐസ്ക്രീം പാർലർ പണിവാണിഭത്തിലൊക്കെ പോരാട്ടം നടത്തിയത്, എത്രയോ കേസുകൾ ഞാൻ പോരാട്ടം നടത്തിയൊക്കെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പലർക്കും നീതി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു സമൂഹത്തിന്റെ ഒരു പ്രശ്നമാണ് അവിടെ. ആ പ്രശ്നത്തിൽ ആരാണ് കുറ്റക്കാർ?
അതെ തീർച്ചയായിട്ടും അധികാരികളാണ് കുറ്റക്കാർ.
ആരാ കുറ്റക്കാര്? അധികാരികളാണ്.
സാർ, ഇവിടെ ശരിക്കും നമ്മുടെ ഒരു MLAയോ ജനപ്രതിനിധിയോ പോയി നിന്ന് പോലീസിനോട് ഉടക്കി ചെയ്യേണ്ട കാര്യമാണ് അരുൺ ചെയ്തത്.
ഇത് അതായത് ഒരു പൊതുപ്രവർത്തകനായി, ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് ഒരു നാടിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ ബഹളം വെച്ചു.
ഒരു പൊതുപ്രവർത്തകൻ ചെയ്യേണ്ട ആ ആ ആ ആ അതെ
ആ ബഹളം വെച്ച് എന്തിനാ? ഇവിടുത്തെ MLA പോയോ അന്ന്?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആരും പോയിട്ടില്ല.
സോറി, MLA MP പോയി, രാഘവേട്ടൻ പോയി, നമ്മളെ MLA പോയി, അഷ്റഫ്.
അതെ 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 അതെ
പക്ഷെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ആരാ പോയ അന്ന്?
ഗവൺമെന്റിൽ നിന്ന് ഒരു മന്ത്രി ആ തൊട്ട ദിവസങ്ങൾ ഇപ്പോഴാണ് പോയത്.
ഒരു മന്ത്രിയും വന്നിട്ടില്ല. പിണറായി വിജയൻ അവിടുന്ന് കസേരയിൽ നിന്ന് ഇറങ്ങി ഒന്ന് വിളിച്ച് ഒന്ന് ഉപദേശിച്ച് 5 മിനിറ്റ് വരെ ഇവിടുന്ന് കുവൈറ്റിലേക്ക് പുറപ്പെട്ട ആരോഗ്യമന്ത്രിയോട് പോയി. അവര് പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വിമാനത്താവളത്തിൽ വന്ന് പത്രക്കാരെ മുഴുവൻ അറിയിച്ച് വാർത്തയാക്കിയാൽ അവർക്കറിയാൻ പോകാൻ പറ്റില്ല എന്നുള്ളത്, കേന്ദ്ര ഗവൺമെന്റ് അനുമതി കൊടുക്കില്ല എന്നുള്ളത്.
വിമാനത്താവളത്തിൽ ചെന്നു.
ഇത് കേരളത്തിന് തൊട്ടടുത്തൊരു സ്റ്റേറ്റായ വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നു. ഒരു ലോറി അടക്കം ഒരാളെ കാണാതെ ഇരിക്കുന്നു കേരളക്കാരനെ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ശരിക്കും അധികാരികൾ കണ്ണു തുറക്കേണ്ടതാണ്. അധികാരികൾ അപ്പോഴേ തന്നെ ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഓൺ the spot ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്യാതെ വന്നപ്പോൾ അരുൺകുമാർ മാത്രമായിട്ടല്ല, എല്ലാ പത്രപ്രവർത്തകരും ശക്തമായിട്ട് അതിന്റെ, പക്ഷെ അവിടെ പൊട്ടിത്തെറിച്ചതും കൂടുതൽ പ്രാധാന്യത്തോടു കൂടിയിട്ട് അതിനെ വർണ്ണിച്ച് ഇതാക്കിയതും എല്ലാം അദ്ദേഹമാണ്.
അല്ലെ, എല്ലാ പത്രപ്രവർത്തകരും മെയിൻ സ്ട്രീമിലും എല്ലാവരും വെച്ചത് അരുൺ മാത്രമേ ഉള്ളൂ. അല്ല, 24-ൽ ഹാഷ്മിയൊക്കെ ഉണ്ടായിരുന്നു.
നമുക്കറിയാം,
ഹാഷ്മിയൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നതാണ്.
എല്ലാവരും എല്ലാ ചാനലും ഒരേപോലെ, അതിൽ തെറ്റും ശരിയൊക്കെ ഉണ്ടാവും.
എല്ലാവരും ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലെ എല്ലാ ചാനലും ഉണ്ടായിരുന്നു ഒരേപോലെ. അതെ തീർച്ചയായിട്ടും
ഏത് വാർത്ത ചെയ്യും ഇത്ര സ്ഥലങ്ങളിൽ പലരുടെ അഭിപ്രായങ്ങൾ കൊടുക്കേണ്ടിയിട്ടുണ്ടാവില്ലേ. അപ്പൊ മൊട്ട അരുൺ ചെയ്തത് എന്താ കുറ്റം?
ഒരു തെറ്റുമില്ല.
അദ്ദേഹം നാടിന് വേണ്ടി, അവിടെ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ ജനങ്ങൾ കേരളത്തിന് വേണ്ടി ആ മണ്ണെടുത്ത് ലോറി ഇതാക്കണം എന്ന് പറഞ്ഞ് കണ്ടെത്തണം എന്ന് പറഞ്ഞത് ആണോ തെറ്റ്?
അത് തെറ്റൊന്നുമല്ല.
അതിനുവേണ്ടി ശബ്ദിച്ചതാണോ തെറ്റ്? ഇപ്പോഴും അത് മണ്ണെടുക്കാൻ വേണ്ടി ആ ലോറി കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം എന്ന് പറയുന്നത് തെറ്റ്? അർജുനൻ എവിടെയുണ്ടെങ്കിൽ തപ്പണം എന്ന് പറയുന്നതാണോ തെറ്റ്? ഒരു മനുഷ്യ ജീവന് വേണ്ടിയിട്ട് ലോകത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ നടത്തിയിട്ടുണ്ട്.
അല്ല, എന്തൊക്കെയാണ് സാർ അതിനു വേണ്ടി പറഞ്ഞത്?
ആമസോൺ കാട്ടില് നഷ്ടപ്പെട്ട വീണുപോയ രണ്ട് കുട്ടികള്, വഴിതെറ്റിപ്പോയ കുട്ടികള്, അവര് കാട്ടിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് എത്രമാത്രം അന്വേഷണം നടത്തിയിട്ടാണ് കണ്ടെത്തിയത്. അവരെ രണ്ട് രാജ്യം മുഴുവൻ ലോകം മുഴുവൻ ഉറ്റു നോക്കിയില്ലേ?
അതെ,
ഇതുപോലെ എന്തൊക്കെ സംഭവങ്ങൾ ലോകത്തിലുണ്ട്. ഒരു മനുഷ്യജീവന് വില, അതിൻ്റെ വിലയ്ക്ക് തുല്യം വേറെ എന്താ ഉള്ളത് ലോകത്തിൽ? ആ ജീവൻ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് ഇവിടെ കേരള സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ്, കർണാടക സർക്കാരിന്റെ ഡ്യൂട്ടിയാണ്, അതേപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഡ്യൂട്ടി ഉണ്ട്. വെച്ചാൽ പട്ടാളം ഇറങ്ങാതെ നടക്കില്ല, പുതിയ ലേറ്റസ്റ്റ് എക്യുപ്മെന്റ്സ് ഇല്ലാതെ നടക്കില്ല. ചന്ദ്രനിൽ പോയ ആൾക്കാരാണെന്നാണ് പറയുന്നത്. ചന്ദ്രനിൽ നമ്മളെ ചന്ദ്രനെ ഇറങ്ങി അവിടെ പരീക്ഷണം നടത്തി എന്നാണ് പറയുന്നത്. അത്രയൊന്നും പരീക്ഷണം നടത്തിയുള്ള ആൾക്കാർ ഒരു ലോറി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ ഈ പരിപാടി നടത്തി വേറെ പരിപാടിക്ക് പോയിക്കൂടെ എനിക്ക്?
അല്ല, അധികാരികൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ആ പത്രപ്രവർത്തനം ചെയ്തത്.
അപ്പൊ അത്തരം കാര്യങ്ങൾ വന്നപ്പോൾ അദ്ദേഹം ശബ്ദിച്ചു. അത് ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്.
അതെ,
ചിലപ്പോൾ പുറമെ വർണ്ണിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അത് എല്ലാ പത്രപ്രവർത്തകരും എല്ലാ ആൾക്കാരും ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഒരു പൊതു പ്രശ്നത്തിലാണ് അത്. അപ്പം അദ്ദേഹത്തെ തീർച്ചയായും അറസ്റ്റ് ചെയ്യും.
അല്ല, അദ്ദേഹത്തിനെ ആക്രമിക്കുന്നത് ചിലർക്കെല്ലാം ഒരു ഭയങ്കര ഇതിനു മുമ്പ് അദ്ദേഹത്തിന് ഇതുപോലത്തെ അക്കടി പറ്റിയിട്ടുണ്ട്.
ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഡിബേറ്റിൽ പങ്കെടുത്ത ഒരാളാണ്.
അദ്ദേഹം
അദ്ദേഹം മിടുക്കനായ ഒരു പത്രപ്രവർത്തകൻ, അവതാരകനാണ്.
വളരെ വൈബ്രന്റ് ആയ ഒരാളാണ്. അതെ,
അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാളാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതിൽ തെറ്റ് പറ്റാം. പലർക്കും പുറമേ നിന്ന് വിളിച്ചു പറയാം അവിടെ ഒഴിഞ്ഞിപ്പം അന്വേഷണമില്ല, അത് അന്വേഷണം ഇല്ലാതെ ഇവർ പൊലിപ്പിക്കുകയാണ് മറ്റേന്നുള്ളത്.
ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്ന പോലെ അല്ല,
പക്ഷേ ഈ ബഹളം വെക്കുമ്പോൾ, ഈ ശബ്ദമുണ്ടാകുമ്പോഴാണ് അവിടെ ഗവൺമെന്റ് അലേർട്ടാവുന്നത്. അങ്ങനെ തന്നെയാണ് ഷിരൂരിലുള്ള കാര്യം.
ഇത്രയെങ്കിലും അലർട്ടായത് അതൊക്കെ കൊണ്ട് തന്നെയാണ്, കേരളത്തിലെ മീഡിയാസ് തന്നെയാണ്
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരമുള്ള ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം?
ശരിക്കും സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്.
അല്ല, ഇത്തരമുള്ള ആളുകളെ നാടിന് വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടുള്ള ആ കുടുംബത്തിന് വേണ്ടി അദ്ദേഹത്തെ പോലീസ് ഒരു ചാനലോ അന്നോ വലിയ വാർത്ത, അദ്ദേഹത്തെ പോലീസ് തെരയുന്നു, പോലീസ് കിട്ടിക്കഴിഞ്ഞാൽ തലമണ്ട അടിച്ചു പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം ധീരമായിട്ട് ആ SP-യെ വിളിച്ചു. അതിനുശേഷം അദ്ദേഹത്തെ നേരിട്ട് കണ്ടു, ഇന്റർവ്യൂ നടത്തി. ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടു വെക്കാൻ വെക്ക്.
Yesterday also I spoken to Arun, it seems. Arunji, I spoken to him, I explained also. Nothing. When they first they arrived here, they
കണ്ട SP പറയുന്ന എന്താ, എനിക്ക് യാതൊരു ഇതുമില്ല എന്നാണ്. എന്തിന് അദ്ദേഹം അവരുടെ വീട്ടിൽ പോയി, ആ വീട്ടിൽ പോയി അവരുടെ ആ ദുഃഖത്തോടൊപ്പം നിന്നു. ആ രംഗം നോക്കി നോക്കൂ.
അല്ല, ജിതിൻ മുന്നിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വിഷമമല്ല.
ജിതിനുണ്ട്. ബുദ്ധിമുട്ട്. ജിതിനെ അന്ന് പ്രവേശിപ്പിച്ചു. അന്ന് നമ്മൾ
ഉം.
പിന്നെ ഞങ്ങൾ റിപ്പോർട്ടറാണ് ഇവിടെ മക്കളൊക്കെ നോക്കുന്നത്.
കണ്ടില്ലേ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ, അരുൺകുമാർ ഇത്തരത്തിലുള്ള ദ്രോഹം ചെയ്തിരിക്കുന്നു നാടിനെന്നാണ്. കാരണം നന്മ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ദ്രോഹമാണല്ലോ. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ബഹളം വെച്ച് നാടിന് വേണ്ടി ചെയ്തത് അത് ഈ ദോഷമാണല്ലോ പത്രക്കാർക്ക്. അവർക്ക് വേണ്ടത്ര മൈലേജ് കിട്ടിയില്ല, ഇദ്ദേഹത്തിന് ഭയങ്കര മൈലേജ് കിട്ടി. അതുകൊണ്ട് തന്നെ അയാളെ പിടിച്ച് അകത്താക്കിയിടണം, എന്നിട്ട് അറസ്റ്റ് ചെയ്യണം, ജയിലാക്കണം എന്ന് തന്നെ നമുക്ക് തീരുമാനിക്കുക. അതാണ് നാടിൽ ഈ പത്രക്കാരുടെ ആവശ്യം. ഈ പറയുന്ന പത്രക്കാർക്ക് ആരെങ്കിലും മുന്നോട്ട് വന്നിട്ട് ഞെളിഞ്ഞ് നിന്ന് പറയാൻ പറ്റുമോ?
നട്ടെല്ല് വേണം അത് പറയാനായിട്ട്,
അവരിതേപോലെ പല കാര്യങ്ങളും അല്ല, അവരും ഇതേപോലെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അവരും നന്മകൾ ചെയ്തിട്ടുണ്ട്.
നട്ടെല്ല് വേണം.
പക്ഷെ മറ്റുള്ള ഒരാൾ നല്ല ചെയ്യുമ്പോൾ അതിനെ പരിഹസിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ളതാണ്.
ഒട്ടും ശരിയല്ല.
കാരണം നമുക്ക് കഴിയാത്ത കാര്യം വേറെ ആൾ ചെയ്യുന്നു. റൺ ബേബി റൺ എന്നുള്ള സിനിമയിൽ മോഹൻലാൽ വന്നിട്ട് തിളങ്ങുമ്പോൾ മറ്റുള്ളവർക്കും എല്ലാവർക്കും അസൂയ വരും. അതേപോലെ അസൂയയാണ്, മൊട്ട അരുൺകുമാറിനോടുള്ള അസൂയയാണ് യഥാർത്ഥ സംഭവം.
ഈ കാണുന്ന സോഷ്യൽ മീഡിയയിൽ യഥാർത്ഥ സംഭവം സോഷ്യൽ മീഡിയയിൽ ഇത്രയും വലിയ ചർച്ചയായതും അതുകൊണ്ട് തന്നെയാണ്.
പിന്നെ ഇവിടുത്തെ ഒരു കാര്യം കൂടെ പറയാം.
എന്തെല്ലാം
ഇവിടുത്തെ മന്ത്രിമാര് പോയില്ല, കേന്ദ്ര ഗവൺമെന്റ് സുരേഷ് ഗോപി ആ ഭാഗത്തെ തിരിഞ്ഞു നോക്കിയില്ല, ആ ഭാഗത്തെ തിരിഞ്ഞു നോക്കിയില്ല.
ഇതുവരെ പോയിട്ടില്ല.
ഈ മന്ത്രിയായതിനു ശേഷം അയാൾക്ക് കിട്ടിയ വലിയ അവസരമായിരുന്നു. പട്ടാളത്തെയും കൊണ്ടുവന്ന് ഡിറ്റക്ടറും കൊണ്ടുവന്ന് ഈ ലോറിയായിട്ട് എടുത്തിരുന്നെന്ന് കേരളത്തിലെ ഹീറോ ആയിരുന്നു ആര്? സുരേഷ് ഗോപി.
സുരേഷ് ഗോപി
പക്ഷെ അയാൾ വട്ടപൂജ്യമായി. അങ്ങനെ എല്ലാ സ്ഥലത്തും കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നാറിപ്പൊഴുത്തിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഇളക്കി മറിച്ച്, കർണാടകയിൽ പോയി ഇളക്കി മറിച്ച് ഇതിന് ഇത്രയധികം നേതൃത്വം കൊടുത്ത നമ്മളെ മൊട്ട അരുൺ മാത്രമല്ല, പത്രപ്രവർത്തകരെ മുഴുവൻ നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്.
അവിടെ നിൽക്കേണ്ട.
ആ കുടുംബത്തിന് വേണ്ടി, ഈ നാടിന് വേണ്ടി ചെയ്ത വലിയൊരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.